Welcome to my channel Gouchis World.
Hi, ഇത് ഞങ്ങളുടെ വൈകുന്നേരം ആണ്. ഒരു നല്ലൊരു വൈകുന്നേരം, മീൻസ് മഴയില്ല, നല്ലൊരു വെയിലുണ്ട്, നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ കുറച്ച് നേരം വെളിയിൽ ഇരുന്ന് ഞങ്ങൾ എൻജോയ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഗൗരിയുണ്ട്, ഗൗരിയുടെ കൂടെ തുമ്പിയുണ്ട്, ഗൗരിയുടെ അച്ഛനുണ്ട്. ഏ ഞങ്ങൾ ജസ്റ്റ് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് ഇരിക്കാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്.
തുമ്പിയുടെ അപ്പൂപ്പനുണ്ട്.
വീഡിയോ എടുക്കാൻ കണ്ടന്റൊന്നും കിട്ടിയില്ല. അപ്പം ഇങ്ങനെ ഒരു സംഭവം ചെയ്യാമെന്നാണ് വിചാരിച്ചത്. വെറുതെ ഒരു കുഞ്ഞു വീഡിയോ, നമ്മുടെ വീട് ചുറ്റുപാട് ഒക്കെ നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു. ദേ ഇതാണ് ഞങ്ങളുടെ വീട്. ഏ കണ്ടാ? അയ്യോ എന്നെ കാണാൻ മേല. അയ്യോ ഗൗരിയെ കണ്ടില്ല, ഗൗരിയെ കണ്ടില്ല. ഗൗരി എവിടെ? ഗൗരി എവിടെ? ഓ ആ ഗൗരിയെ കണ്ടു. തുമ്പി ഗൗരിയുടെ വീൽ ചെയറെ കയറിയുള്ള ഒരു പരിപാടിയാണ്. ഏ രണ്ടുപേരൂടെ വീൽ ചെയറിൽ. തുമ്പിക്ക് എപ്പോഴും ഗൗരിയുടെ വീൽ ചെയറെ കയറിയിരുന്ന് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെറിയമ്മയും ഏ തുമ്പി നമുക്ക് രണ്ടുപേരും ഇരിക്കുന്ന കണ്ടോ. രണ്ടുപേർക്കും പിന്നെ തുമ്പിക്ക് ഒരുപാട് ഹോംവർക്കൊക്കെ എഴുതാനുണ്ടേ. ഏ എന്നാലും തുമ്പി കുറേ നേരം വൈകുന്നേരം വെളിയിലൊക്കെ ഒന്ന് ഇറങ്ങി നല്ല മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കണ്ടേ. പകലെല്ലാം സ്കൂളിൽ കയറി ഇരുന്ന് ആകെ ടയേർഡായിട്ട് വരുന്നത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഫ്രഷ് ആയിട്ട് ചെറിയമ്മയുടെ കൂടെ കുറച്ച് നേരം ഒന്ന് എന്താ പറയുന്നത് സന്തോഷിക്കാൻ, ഏഹ് വൈകുന്നേരം ഒന്ന് സന്തോഷിക്കാനായിട്ട് ഞങ്ങളിങ്ങനെ വെറുതെ വെളിയിൽ കൂടെ നടക്കാണ്. ഗൗരിക്ക് കൂട്ടായിട്ട് ഞാനുണ്ട്, ഗൗരിയുടെ അച്ഛനുണ്ട്. വെറുതെ ഗൗരിയാണ്ട് തുമ്പി വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞുകൊണ്ട് പാത്തിരിക്കുകയാണ്. തുമ്പിക്കൊന്നും ഇഷ്ടമില്ലേ, തുമ്പിക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്. ഏ കാണുന്ന വീട് എൻ്റെ അമ്മയും ബ്രദറും വൈഫൊക്കെ താമസിക്കുന്ന ഞങ്ങളുടെ തറവാടാണ്. അമ്മയാണ് ആ ഇറങ്ങി വരുന്നത്. അമ്മ അറിഞ്ഞില്ലേ വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല. അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടമില്ല, അമ്മ സമ്മതിക്കത്തില്ല. വീഡിയോ എടുക്കുകയെന്നൊക്കെ അറിഞ്ഞ് അമ്മ വേഗം അകത്ത് കയറിപ്പോയി. അമ്മ കണ്ടില്ല കേട്ടോ. ഞാൻ മൊബൈലുമായിട്ട് പുറകെ കൂടി ഇങ്ങനെ നടന്നു വരുന്നത് അമ്മ ശ്രദ്ധിച്ചില്ല. കണ്ടാൽ ഇപ്പം എഴുന്നേറ്റ് ഓടിപ്പോവും. ഗൗരിയുടെ കൂട്ടുകാരി എന്ന് പറയാം എൻ്റെ അമ്മ. അവർ കോളേജ് വിശ ഗൗരിയുടെ കോളേജ് വിശേഷങ്ങളും സ്കൂൾ വിശേഷങ്ങളും ഒക്കെ കൂടുതൽ അമ്മയോടാണ് പങ്കുവെക്കുന്നത്. അമ്മ അറിഞ്ഞിട്ടില്ലേ. അപ്പം ഞാൻ അമ്മയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ പോടി ഓടുന്നെന്ന് പറയും എന്നോടെ. കണ്ടോണേ, എന്നെ കിട്ടുമെന്ന് പറയുന്നുണ്ട് കേട്ടോ, എന്നെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഗൗരിയുടെ അമ്മൂമ്മയാണേ ഇത്. ഇതാണ് ഗൗരിയുടെ അമ്മൂമ്മ, ഗൗരിയുടെ കൂട്ടുകാരി, ഗൗരിയുടെ വിശേഷങ്ങളൊക്കെ പറയുന്നത് ഇതാണ്. ഇത് കേട്ടോ, ഗൗരി മുറ്റത്ത് വന്നു അമ്മയുടെ അടുത്ത്. ഇത് തൊട്ടടുത്ത വീടാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു മുറ്റമാണ്. അപ്പോൾ ഗൗരി ഇങ്ങനെ ഇതിലേക്ക് പാറി പറന്ന് നടക്കുന്ന ഈവനിങ്ങുകളിൽ ഗൗരിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇതിലേക്കൂടെ. ഇത് നോക്ക്, രണ്ട് വീടും കൂടെ ഒന്നിച്ചൊരു മുറ്റമാക്കി ഇട്ടിരിക്കുന്നത് ഗൗരിക്ക് വേണ്ടിയിട്ടാണ്. എന്താ വെച്ചാൽ അവൾക്ക് ഒത്തിരി വീൽ ചെയറിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കാനും പറന്ന് നടക്കാനും കളിക്കാനും ഒക്കെ ആയിട്ടാണ്. ഏഹ് ഗൗരിയുടെ റാമ്പ് ഞാൻ കാണിച്ചു തരാവേ. ഒറ്റ സെക്കൻഡ്, അത് ഞാൻ മറന്നുപോയായിരുന്നു, ഇപ്പം കാണിച്ചു തരാം. എനിക്ക് കയറി പോകുന്ന റാമ്പാണ് ഇത്. ഇതാണ് കേട്ടോ ഗൗരിയുടെ റൂം. കാണിച്ചു തരാമേ. ജസ്റ്റ് ഗൗരിയുടെ റൂം അതിൻ്റെ സൈഡിൽ ഫ്രണ്ടിലുള്ള ബാൽക്കണിയാണ്. ആ ബാൽക്കണിയിൽ ഞാൻ ചെടിയൊക്കെ വെച്ച് ഗൗരിക്ക് ഭയങ്കര ഒരു ഇതാക്കി കൊടുത്തിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഗൗരിയുടെ റൂം ഇതേണ്ടേ, കേട്ടോ. ഇതിൻ്റെ അകത്താണ് ഗൗരിയുടെ റൂമൊക്കെയാണിത്. ഞാൻ അതിനകത്തോട്ട് പിന്നീട് ഒരു ദിവസം ഞാൻ അതൊക്കെ കാണിച്ചു തരാമേ. ഇതാണ് ഗൗരിയുടെ റൂം. ഗൗരിയുടെ ബാൽക്കണിയിലുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. കണ്ടോ, ഗൗരിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളൊക്കെ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത്. തുമ്പി വരുന്നുണ്ടോണേ. ഇവരുടെ വൈകുന്നേരത്തെ യാത്രയാണ് ഈ കാണുന്നത്. അവർ പഠിക്കാൻ കയറുന്നതിന് മുമ്പ് മൈൻഡ് ഫ്രഷ് ആക്കുന്ന രണ്ടുപേരും കൂടെ. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വീടിൻ്റെ മുറ്റത്തൂടെ ഇങ്ങനെ നടക്കും. ഇതാ നോക്ക്, നമ്മുടെ മുറ്റം അപ്പുറത്തെ വീടും കൂടെ ചേർത്ത് മുറ്റം ഇങ്ങനെ നീണ്ടു നിവർന്നങ്ങ് കിടക്കുകയാണ്.
അയ്യോ അമ്മ, അതെന്തിയെ? ആണ്ടെ ആണ്ടെ ആണ്ടെ.
വ്ലോഗ് രണ്ട് സ്ഥലത്തുനിന്നും വ്ലോഗ്. വെളിച്ചമാണല്ലോ ഗോയ്സ്.
ഒരു മിനിറ്റ്, എന്റെ പ്രത്യേക സ്ഥലമാണ് ഇത്.
എന്നാ സ്ഥലമാ?
പ്രത്യേക
പ്രത്യേക സ്ഥലമാണ്. വെളിച്ചമാണല്ലോ ഗോയ്സ്.
ഒരു മിനിറ്റ്,
ഞാൻ നടന്നു വന്നു എടുക്കാം.
എന്റെ പ്രത്യേക സ്ഥലമാണ് ഇത്.
എന്നാ സ്ഥലമാ?
പ്രത്യേക
പ്രത്യേക സ്ഥലമാണ്.
ഇത് ഞാൻ സിയമ്മയുടെ.